പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സമയം ഒരു മൂന്ന് മണിയായിട്ടുണ്ട്. നേരത്തെ തന്നെ ഇന്ന് ചായയൊക്കെ ഉണ്ടാക്കി കഴിച്ചു. ഇന്നൊരു ഗാർഡൻ വിസിറ്റിങ്ങിന് പോവാണ്. അതുകൊണ്ട് തന്നെ നല്ല വരിക്ക ചക്ക പഴുത്തതും കട്ടൻ ചായയൊക്കെ കുടിച്ച് നേരത്തെ തന്നെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. കാറ്റ് നന്നായി വീശുന്നുണ്ട്. മഴ എപ്പോൾ പെയ്യുമെന്നൊന്നും അറിയില്ല. പുറത്ത് പോവാനുള്ള അനുമതി പത്രം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ കാറ്റും മഴയും ഇടിയും മിന്നലും ഒന്നും ഒരു പ്രശ്നമല്ല. നമ്മൾ റെഡി ആയിക്കഴിഞ്ഞു. ഇന്നത്തെ യാത്ര ദൂരെ ആയതുകൊണ്ട് തന്നെ ഡ്രൈവറാണ് കൂടെയുള്ളത്. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടിയുള്ള Garden Visiting പോയിക്കൊണ്ടിരിക്കുകയാണ്. യാത്രയിലെ കൂടുതൽ കാഴ്ചകളൊന്നും ഞാൻ കാണിക്കുന്നില്ല. അതൊക്കെ നമുക്കെല്ലാവർക്കും ഒരുപാട് കാണുമ്പോൾ ബോറടിക്കുന്നതാണ്. Malappuram ജില്ലയിലെ പരപ്പനങ്ങാടി ചെട്ടിപ്പടി ഭാഗത്ത് ariyalloor എത്തുന്നതിന് മുൻപായിട്ടാണ് നമ്മൾ വിസിറ്റ് ചെയ്യുന്ന ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. എത്രയോ പ്രാവശ്യം ഈ ഗാർഡൻ വിസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഞങ്ങളും വഴി പിഴച്ച് അവസാനം ചാലിയാർ പുഴയോരത്ത് എത്തിക്കഴിഞ്ഞു. വഴി പിഴച്ച് പോയത് കൊണ്ട് തന്നെ മനോഹരമായ ചാലിയാർ ബീച്ചും കണ്ടു. അവിടെയൊന്നും ഇറങ്ങി വീഡിയോ എടുക്കുവാനോ ആസ്വദിക്കുവാനോ ഒന്നും പറ്റിയ ഒരു ചുറ്റുപാടും കാലാവസ്ഥയൊന്നും അല്ലല്ലോ നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ നിന്നും മടങ്ങി വേഗം പോന്നു. വീണ്ടും നമ്മുടെ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് തിരിച്ചു പോരുന്ന വഴിയാണ്. സെയിൻ വളരെ ഹാപ്പിയായി വണ്ടിയിൽ നിന്നും ഗ്ലാസ്സിലൂടെ പുറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്ക് മാസ്ക് ധരിച്ചപ്പോൾ വളരെ സന്തോഷം. അവൻ കാണുന്ന കാർട്ടൂണിലെ ഏതോ ഭീകരവാദിയുടെ പേരൊക്കെ പറഞ്ഞ് എന്നെ ഇടയ്ക്കിടയ്ക്ക് ഭയപ്പെടുത്തുന്നുമുണ്ട്. എന്തായാലും നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. പരപ്പനങ്ങാടി Usha agri garden എന്ന ഗാർഡനിലാണ് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഗാർഡനിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാം. ഗാർഡൻ്റെ അകത്തോട്ട് വരെ നമ്മുടെ വണ്ടി പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും അവർ നമുക്ക് ഒരുക്കിയിട്ടുണ്ട്. രണ്ട് സൈഡിലും നട്ടുപിടിപ്പിച്ച മനോഹരമായ മരങ്ങളും അതിനിടയിലൂടെയുള്ള ഈ ഒരു വഴിയും മനോഹരം തന്നെയാണ്. ഒരു ഗാർഡൻ വിസിറ്റിനുപരി മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു യാത്ര കൂടിയാണ് ഈ ഗാർഡനിലേക്കുള്ള യാത്ര. ഇവിടെ വേറെയും ഒരുപാട് ഫാമിലികൾ എത്തിയിട്ടുണ്ട്. വണ്ടി തൽക്കാലം ഇവിടെ പാർക്ക് ചെയ്തു. വണ്ടി പാർക്ക് ചെയ്യുന്ന ഭാഗത്ത് തന്നെ ചുവന്ന മന്ദാരം ഭംഗിയോടെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ ഗാർഡൻ ആരംഭിക്കുകയാണ്. തൽക്കാലം വണ്ടിയും ഡ്രൈവറും സേനയും ഒരു ഭാഗത്ത് നിർത്തി നമ്മൾ Garden Visiting തുടങ്ങി. ഒരുപാട് ഒരുപാട് ചെടികൾ, ഏക്കറക്കണക്കിന് സ്ഥലത്തുള്ള പ്ലാന്റുകൾ ഭംഗിയോടെ.
കാണാത്ത വ്യത്യസ്തങ്ങളായ ചെടികൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. അതാണ് ഈ ഒരു ഗാർഡൻ്റെ പ്രത്യേകത. ഈ ഒരു ഗാർഡൻ്റെ ഓണറുടെ അച്ഛനായിരുന്നു ആദ്യം ഈ ഗാർഡൻ കൊണ്ട് നടന്നത്. അദ്ദേഹത്തിൻ്റെ താല്പര്യപ്രകാരം മകൻ ഏറ്റെടുത്ത് നടത്തുകയാണ് ഇപ്പോൾ. ഈ ഒരു ഗാർഡൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ ഗാർഡന് ഉള്ളിലായിട്ട് ഇവർ മുൻപ് താമസിച്ചിരുന്ന വീടും പടിപ്പുരയും ഒക്കെ അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കുന്നുണ്ട്. കലാത്തിയ വിഭാഗത്തിൽപ്പെട്ട ചെടികളുടെ ഒരു വൻ ശേഖരം തന്നെ ഇവിടെയുണ്ട്. വലിയ പോട്ടുകളിലുള്ള ചെടികൾ വലിയ വിലക്കും ഇതിൻ്റെ തന്നെ ചെറിയ തൈകൾ നമുക്ക് കവറുകളിലാക്കിയിട്ടും നമുക്കിവിടെ നിന്നും വാങ്ങിക്കാൻ പറ്റും. വലിയ പോട്ടുകളിലുള്ള ചെടികൾക്ക് തന്നെ നൂറ്റി അൻപതും ഇരുന്നൂറും രൂപ വില വരുന്നുള്ളൂ. കവറിലാക്കി വെച്ചിരിക്കുന്ന ചെടികൾക്കെല്ലാം നാൽപ്പത്, അൻപത്, അറുപത് എന്നീ റേറ്റിലാണ് അവർ വിൽക്കപ്പെടുന്നത്. സൈൻ ഇവിടെ എത്തിയാൽ ഈ ഊഞ്ഞാലയിൽ കയറി ഏകദേശം സമയമൊക്കെ ആടി തിമിർക്കലാണ് അവൻ്റെ പതിവ്. ഞാൻ എപ്പോഴും ചെടി വാങ്ങിക്കാൻ ഇവിടേക്കാണ് വരാറുള്ളത്. വിലക്കുറവിൽ നല്ല ഹെൽത്തിയായ പ്ലാന്റുകളെ നമുക്ക് വാങ്ങിക്കൊണ്ട് പോകാൻ പറ്റിയൊരു സ്ഥലമാണ്. ചിട്ടയായ ഒരു സ്ഥലങ്ങളും കാര്യങ്ങളൊന്നും ഇവർക്കില്ല. ചെടികൾ എല്ലാ ഭാഗത്തും ഏത് തരം ചെടികളാണെങ്കിലും ഇവിടെയുണ്ട്. നമ്മൾ തെരഞ്ഞ് സെലക്ട് ചെയ്ത് എടുക്കണം എന്നുള്ള ഭാരിച്ച ഒരു പണി കൂടെ നമുക്ക് ഇവിടെ ഉണ്ട്. നമ്മുടെ പിന്നാലെ നടന്ന് ഓരോന്ന് കാണിച്ചു തരികയോ അതിൻ്റെ നല്ല വശങ്ങളും ചീത്ത വശങ്ങളും പറഞ്ഞു തരികയോ ഒന്നുമില്ല. ചെടി വാങ്ങിക്കൊണ്ട് പോകണം എന്നവർക്ക് നിർബന്ധവുമില്ല. കാരണം ഈ ഒരു കുറഞ്ഞ റേറ്റിൽ നമുക്ക് വേറെ എവിടെ നിന്നും ചെടി വാങ്ങിക്കാൻ കിട്ടുകയില്ല. അഡീനിയം പ്ലാന്റിൻ്റെ ഒരു ശേഖരം തന്നെയുണ്ട്. അഡീനിയം പ്ലാന്റ് ഞാൻ ഒന്ന് വാങ്ങിച്ചത് വെറും നൂറ് രൂപക്ക് മാത്രമാണ്. പിന്നെ നമ്മുടെ മരച്ചെടികൾ ഇഷ്ടം പോലെ നല്ല വെയിലത്ത് വെക്കാൻ പറ്റിയ ഇതുപോലുള്ള പലതരത്തിലുള്ള പല വെറൈറ്റികൾ ഞാൻ ഈ പ്രാവശ്യം സെലക്ട് ചെയ്തത് ആ ചെടികൾ മാത്രമാണ്. പിന്നെ കാക്ടസ്, ഇൻഡോർ പ്ലാന്റുകൾ, ആന്തൂറിയം, ആന്തൂറിയത്തിനായിട്ട് ഒരു ഷെഡ് തന്നെ വേറെയുണ്ട്. കാക്ടസിനായിട്ട് വേറൊരു ഷെഡുണ്ട്. ഫെട്ടൂണിയ മറ്റുള്ള ചെടികൾക്കായിട്ട് ഒരു ഷെഡ്, ഓർക്കിഡ്, അഗ്ലോണിമ, അതുപോലെ തന്നെ എയർ പ്ലാന്റ് എന്നീ ചെടികൾക്കായിട്ട് മറ്റൊരു ഷെഡും കൂടി തൊട്ടപ്പുറത്തുണ്ട്. Malappuram ജില്ലയിലെ ഏത് ഭാഗത്ത് ആണെങ്കിലും ഈ ഒരു ഗാർഡനിൽ നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ ഏത് തരം ചെടിയാണെങ്കിലും വാങ്ങിച്ചു കൊണ്ട് പോവാൻ പറ്റും.
ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്കുള്ള ഒരു വിഷമം എന്താണെന്ന് വെച്ചാൽ വീഡിയോ എടുക്കലും പ്ലാന്റ് സെലക്ട് ചെയ്യലും കൂടെ എന്നെക്കൊണ്ട് പറ്റാത്തൊരവസ്ഥയാണ് ഉണ്ടാവാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ കൂടുതൽ പ്ലാന്റ് കളക്ട് ചെയ്യാനല്ല വന്നിട്ടുള്ളത്. ഇവിടെയുള്ള ഒട്ടുമിക്ക പ്ലാന്റുകളും ഞാൻ വാങ്ങിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെയുള്ളത് കുറച്ച് കോസ്റ്റ്ലിയായ ചെടികളാണ്. കോസ്റ്റ്ലിയായ ചെടികൾ ഈ ഏരിയയിലാണ് വെച്ചിട്ടുള്ളത്. ഇതും വലിയ ഒരു ഷെഡാണ്. ഇതിൽ ഒരുപാട് പ്ലാന്റുകളുണ്ട്. ഈ ഒരു ഭാഗം മൊത്തം ഓർക്കിഡ് ചെടികളുടെ വലിയ വലിയൊരു കളക്ഷനാണ്. മറുഭാഗത്ത് എയർ പ്ലാന്റുകളാണ്, അതിനപ്പുറത്ത് അഗ്ലോണിമയാണ്, അതിനപ്പുറത്ത് ഒരുപാട് വ്യത്യസ്തമായ പേരുകളുള്ള വാഴ, മറ്റുള്ള ചെടികൾ, ഒരുപാട് വെറൈറ്റി കലേഡിയം, അതുപോലെ ഒരുപാട് വ്യത്യസ്തങ്ങളായ ചെടികൾ. അതിനായി ഇത്രയും വലിയ ഒരു മഴമറ കെട്ടിയുണ്ടാക്കി അതിനുള്ളിൽ വളരെ കരുതലോടെയാണ് ഇവയൊക്കെ വളർത്തിയെടുക്കുന്നത്. പിന്നെ ഒരുപാട് ഫ്രൂട്ട്സ്, അത് ഇത് ഇങ്ങനെയുള്ള എല്ലാ തരം പ്ലാന്റുകളും, കുരുമുളക്, തെങ്ങ്, മൂച്ചി, അങ്ങനെയുള്ള എല്ലാ പ്ലാന്റുകളും ഇവരുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടെ നിന്നാണ് പ്ലാന്റുകൾ കളക്ട് ചെയ്യലെന്ന്. ഞാൻ ഇതുവരെ ഇത്രയും വലിയ ഒരു ഗാർഡൻ വേറെ കണ്ടിട്ടില്ല. പ്ലാന്റ് വാങ്ങിക്കാനായിട്ട് ഒട്ടുമിക്ക സ്ഥലങ്ങളിലും കറങ്ങിയിട്ടുള്ള ഒരാളാണ് ഞാൻ. തൃശ്ശൂർ മണ്ണുത്തി അഗ്രി ഫാമിൽ ഒരുപാട് പ്രാവശ്യം കറങ്ങി വന്നിട്ടുള്ളതാണ്. ഒരുപാട് കോസ്റ്റ്ലിയായ ചെടികളും നല്ല വില കൂടിയ തൈകളൊക്കെയാണ് അവിടെയൊക്കെ എനിക്ക് ലഭിച്ചിട്ടുള്ളത്. എന്നാൽ എൻ്റെ സങ്കല്പത്തിനൊത്ത് എൻ്റെ രീതിക്കനുസരിച്ച് ചെടികൾ വാങ്ങാൻ പറ്റിയ ഒരു ഗാർഡൻ ഇത് തന്നെയാണ്. ഇന്ന് ഞാൻ കളക്ട് ചെയ്ത കുറച്ച് ചെടികൾ ഇവയൊക്കെയാണ്. വെയിലത്ത് എനിക്ക് വെക്കാൻ പറ്റിയ കുറച്ച് വെറൈറ്റി ആയ ഈ ഒരു ചെടികളെയാണ് ഞാൻ സെലക്ട് ചെയ്തെടുത്തിട്ടുള്ളത്. വെറും നാൽപ്പത് രൂപ അൻപത് രൂപയാണ് ഈ ചെടികൾക്കൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് അവർ ഈടാക്കിയിട്ടുള്ളത്. എന്തായാലും പ്ലാന്റുകളെ ഇഷ്ടപ്പെടുന്ന എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു ഗാർഡനാണ് Malappuram ജില്ലയിലെ പരപ്പനങ്ങാടിയുള്ള ഉഷ അഗ്രി ഗാർഡൻ. ഇത് പറഞ്ഞാൽ തന്നെ പരപ്പനങ്ങാടി എത്തി ചെട്ടിപ്പടി റോട്ടിലേക്ക് വന്ന് അവിടെ എവിടെ ചോദിച്ചാലും ഉഷ ഗാർഡൻ ആരും കാണിച്ചു തരും. എല്ലാവരും പ്ലാന്റ് വാങ്ങിക്കാൻ അല്ലെങ്കിൽ പോലും ഈ ഗാർഡൻ ഒന്ന് വിസിറ്റ് ചെയ്യുക. മനസ്സിന് വളരെ സന്തോഷം കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണിത്. ഗാർഡനിലേക്ക് വിളിക്കാനുള്ള നമ്പർ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾ ആർക്കും ചെടി അയച്ചു കൊടുക്കുന്ന സമ്പ്രദായമോ മറ്റൊന്നും ഇവിടെയില്ല, അതുകൊണ്ട് തന്നെ ഫോൺ നമ്പർ കിട്ടിയിട്ട് നിങ്ങൾക്ക് കാര്യമില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നമുക്കിതിൽ നമ്പറൊന്നും ചേർക്കാൻ കഴിയില്ല. വിസിറ്റ് ചെയ്യണം എന്നുള്ളവർ ഞാൻ പറഞ്ഞ രീതിയിൽ വിസിറ്റ് ചെയ്താൽ മതി. ഇനിയുള്ള കാഴ്ച കണ്ണഞ്ചിപ്പിക്കുന്നത് തന്നെയാണ്. അഗ്ലോണിമ ചെടികളുടെ വലിയൊരു ശേഖരമാണിത്.
അത്രയും മനോഹരമായ കളറുകളുള്ള, അത്രയും ഭംഗിയോടെയാണ് അഗ്ലോണിമ ചെടികളുടെ ഇലകളിരിക്കുന്നത്. എണ്ണൂറ്റി അൻപത് രൂപ മുതൽ തൊള്ളായിരത്തി അൻപത് രൂപ വരെയുള്ള അഗ്ലോണിമ ചെടികളാണ് ഇവയൊക്കെ. വളരെ വ്യത്യസ്തവും കളർഫുള്ളുമായ നല്ല ഭംഗിയുള്ള ചെടികളാണിതൊക്കെ. പോട്ടിലല്ലാതെ കവറുകളിലാക്കിയ ഈ ഒരു ചെടിക്ക് അഞ്ഞൂറ് രൂപ വില വരുന്നുണ്ട്. നല്ല കോസ്റ്റ്ലിയായ ചെടികൾ തന്നെയാണ് ഇവയെല്ലാം. അത്യാവശ്യം കോസ്റ്റ്ലിയായ ചെടികളൊക്കെ സൂക്ഷിക്കുന്ന ഒരു ഏരിയ ആണിത്. കൂടെ ആളില്ലാത്തത് കൊണ്ട് തന്നെ കൂടുതൽ പർച്ചേസ് ഒന്നും ചെയ്തിട്ടില്ല. ആൾ കൂടെ ഉണ്ടാവുന്ന സമയത്താണ് കോസ്റ്റ്ലിയായ ചെടികളൊക്കെ എനിക്ക് വാങ്ങിത്തരാറുള്ളത്. എന്തായാലും സമയം ഒരുപാട് വൈകി, ഞങ്ങൾ തിരിച്ചു പോവാനുള്ള ഒരുക്കത്തിലാണ്. വണ്ടി തിരിച്ചെടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ ഞാൻ വാങ്ങിച്ച പുതിയ അതിഥികളെ ഡിക്കിലും കയറ്റി ഞങ്ങൾ മടക്കയാത്രക്കൊരുങ്ങുകയാണ്. എല്ലാവരും വണ്ടിയിൽ കയറി യാത്ര തുടർന്നു. വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ അമർത്തി വെക്കുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.